വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എടവണ്ണയിൽ അനധികൃതമായി വയൽ മണ്ണിട്ട് നികത്തിയത് പൂർവ്വസ്ഥിതിയിലാക്കാൻ നടപടിയായി. പെരകമണ്ണ വില്ലേജ് പരിധിയിൽപ്പെട്ട പാലപ്പറ്റയിലാണ് സ്വകാര്യ വ്യക്തി ഭൂമി തരം മാറ്റുന്നതിനായി വയലിൽ മണ്ണിട്ട് നികത്തിയത്. സ്ഥലത്തെ നിർമ്മാണ പ്രവൃത്തിയും പൊളിച്ചു മാറ്റിയിട്ടുണ്ട്.
നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരമാണ് വയൽ പൂർവ്വസ്ഥിതിയിലാക്കാൻ നടപടി സ്വീകരിച്ചത്. അനധികൃതമായി നെൽവയൽ മണ്ണിട്ട് നികത്തി കോൺക്രീറ്റ് ജനൽ, വാതിൽ തുടങ്ങിയവ നിർമ്മിക്കുന്നതിനുള്ള ഷെഡും അനുബന്ധ നിർമ്മിതികളും പെരിന്തൽമണ്ണ sub collector, special deputy tahsildar എന്നിവരുടെ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. സ്ഥലത്തെ നിർമ്മാണ പ്രവൃത്തികൾ പൊളിച്ചുമാറ്റി വയൽ പൂർവ്വസ്ഥിതിയിലാക്കാൻ ജില്ലാ കളക്ടർ ഉത്തരവ് നൽകി. എന്നാൽ സ്ഥല ഉടമകൾ ഈ ഉത്തരവിനെതിരെ ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷനും നൽകി. എന്നാൽ പെറ്റീഷൻ പരിഗണിച്ച് ഹൈക്കോടതി കളക്ടറുടെ ഉത്തരവ് ശരിവെക്കുകയും കളക്ടറുടെ ഉത്തരവിനെതിരെ ഉടമകൾക്ക് ഗവൺമെന്റിലേക്ക് റിവിഷൻ പെറ്റീഷൻ നൽകാമെന്നും വിധിച്ചു. എന്നാൽ സർക്കാർ സ്ഥലമുടമകളുടെ റിവിഷൻ പെറ്റീഷൻ തള്ളുകയും കളക്ടറുടെ ഉത്തരവ് നിലനിർത്തുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഭൂമി പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. പെരകമണ്ണ വില്ലേജ് ഓഫീസർ പി പി ഉമ്മറിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘമാണ് സ്ഥലത്ത് വയൽ പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള നടപടികൾക്ക് നേതൃത്വം നൽകുന്നത്.
പെരകമണ്ണ വില്ലേജിലെ ബ്ലോക്ക് 68, പുതിയ റിസ 66/5-ൽപ്പെട്ട സ്ഥലമാണിത്. ഇതിൽ ഡാറ്റാ ബാങ്കിൽപ്പെട്ട ഉൾപ്പെട്ടതാണ്. ഡാറ്റാ ബാങ്കിൽ പാഡി ലാൻഡായിട്ട് വന്നിട്ടുള്ളതാണ്. ഇവിടെ ഇവർ അനധികൃതമായിട്ട് മണ്ണ് നിക്ഷേപിച്ചിട്ട് അവിടെ കോൺക്രീറ്റ് ജനൽ, വാതിൽക്കട്ടില നിർമ്മാണ ഷെഡ് നിർമ്മിച്ചു. അതുപോലെ മറ്റ് അനുബന്ധ കെട്ടിടങ്ങൾ നിർമ്മിക്കണ്ടായിട്ട്. അപ്പോൾ ജില്ലാ കളക്ടറുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നിർമ്മാണങ്ങൾ പൊളിക്കാൻ വേണ്ടി ഉത്തരവായിരുന്നു. തുടർന്ന് കക്ഷികൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ റിവിഷൻ പെറ്റീഷൻ ഫയൽ ചെയ്തു. റിവിഷൻ പെറ്റീഷൻ ഹൈക്കോടതി ഗവൺമെന്റിനോട് പരിഗണിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് തീർപ്പാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് റിവിഷൻ പെറ്റീഷൻ തള്ളിക്കൊണ്ടും ജില്ലാ കളക്ടർ ഉത്തരവ് നിലനിർത്തിക്കൊണ്ട് ഉത്തരവായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭൂമി പൂർവ്വസ്ഥിതിയിലാക്കുന്നത്, അത് നിലം ആയിട്ട് പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് വേണ്ടിയിട്ട് നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഇത് 2008-ലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൻ്റെ സെക്ഷൻ 13 വകുപ്പ് പ്രകാരമുള്ള നടപടിയാണ്. ഇതിൽ അനധികൃതമായി നിർമ്മിച്ച മുഴുവൻ കെട്ടിടങ്ങളും പൊളിച്ചിട്ടുണ്ട്. കൂടാതെ ഈ ഭൂമി നിലം നെൽവയൽ നെൽകൃഷിക്ക് വേണ്ടിയിട്ട് പൂർവ്വസ്ഥിതിയിലാക്കാൻ നടപടിയാണ് സ്വീകരിച്ചത്.
പ്രവൃത്തി പ്രദേശത്തെ ജലനിരപ്പിനെയും പാരിസ്ഥിതിക വ്യവസ്ഥയെയും ദോഷകരമായി ബാധിക്കുമെന്ന കണ്ടെത്തലാണ് ഉടമകൾ സർക്കാരിൽ നൽകിയ റിവിഷൻ പെറ്റീഷൻ തള്ളി നടപടികൾ സ്വീകരിക്കുന്നത്. News bureau, Edavanna.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.